എൻ്റെ പേര് ലില്ലി. ഞാൻ തൃശ്ശൂർ മറ്റത്തുനിന്ന് വരുന്നത്. അമ്പത്തെട്ട് വർഷമായിട്ട് എൻ്റെ ചെവിപ്പഴുപ്പും ചെവിക്ക് ദ്വാരം കൂടുതലുമാണ്. പിന്നെ കുറേ ഡോക്ടർമാരെ കാണിച്ചു. ഡോക്ടർമാർ ഓപ്പറേഷൻ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ ചെയ്ത് ചെയ്യാൻ പറഞ്ഞാലും ചെയ്തില്ല. ചെയ്തിട്ടുള്ളവർക്കൊന്നും ഒരു വ്യത്യാസമില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. മരുന്നായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. തല കുളിക്കാനൊന്നും സാധിക്കില്ല. ചെവി നല്ല പഴുപ്പ് വരും. ചെവിക്ക് ഭയങ്കര വേദനയായിരുന്നു. ചെവിയുടെ ബാക്കിലൊരു കഴല പോലെ ഉണ്ടായിരുന്നു. ഭയങ്കര വേദനയും ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ചെവിപ്പഴുപ്പായിട്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റത്തിൽ Elruha ധ്യാനം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിൽ കൂടിയത്. അപ്പോൾ അവിടെ വെച്ചാണ് ഇങ്ങനെ ലില്ലി എന്ന് പറഞ്ഞ മകൾക്ക് ചെവിപ്പഴുപ്പെടുത്ത് മാറ്റുന്നു എന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞത്. പക്ഷേ എൻ്റെ ചെവി അന്ന് തൊട്ട് പിന്നെ ഇന്ന് വരെ ഒരു വർഷമായിപ്പോൾ പഴുപ്പില്ല, ചെവിയിൽ നിന്ന് വെള്ളം വരിക ചെയ്തിട്ടില്ല. തല കുളിക്കുമ്പോഴും യാതൊരു കുഴപ്പമില്ല. പിന്നെ ചെവിയുടെ ബാക്കിലുള്ള കഴല മാറിക്കിട്ടി. ഉലുവ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി അത് പഞ്ഞിയിലാക്കി ഞാൻ ഉള്ളിലേക്ക്, ചെവിയുടെ ഉള്ളിലേക്ക് ആക്കി. പിന്നെ ഇതുവരെ ഒരു ചെവി കടിയോ ഒന്നുമില്ല. മറ്റേത് സദാസമയം ചെവി കടി പഴുപ്പും മണവും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. എണ്ണ തേച്ച് തല കുളിച്ചാൽ എനിക്കപ്പോൾ ചെവി ചെവിയിൽ നിന്ന് വെള്ളം വന്നു തുടങ്ങും, ചെവി പഴുപ്പ് തുടങ്ങും, ചെവി കടി തുടങ്ങും, ഭയങ്കര വേദനയായിരുന്നു. ഇപ്പോൾ ഞാൻ എന്നെ ഈശോ തൊട്ട് സുഖപ്പെടുത്തിയതിന് ശേഷം ഞാനിപ്പോൾ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ യാതൊരു കുഴപ്പവും എനിക്കില്ല. എണ്ണ തേച്ചും കുളിക്കാം, തേക്കാണ്ടിയും കുളിക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഇപ്പോൾ ചെവിയിൽ ചെവി സംബന്ധമായിട്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അതുപോലെ തന്നെ ഓട്ടദ്വാരം തൂർന്നു വന്നു. കേൾവിക്കും കൂടുതൽ വ്യത്യാസം ഉണ്ടായി പോലെ. എൻ്റെ കണ്ണിൽ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. വലത്തെ കണ്ണിൽ ഞരമ്പുകൾക്കൊക്കെ വീക്കമായിരുന്നു. കണ്ണുകൊണ്ട് പുസ്തകത്തിൽ വായിക്കാനോ നോക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു എനിക്ക്. ഞാൻ ഫോണിൽ കൂടെയാണ് കൊന്തയൊക്കെ ചൊല്ലിയിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ധ്യാനത്തിൽ വെച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര കണ്ണുവേദനയും വെള്ളം കുടുകുടേയും ചാടി എനിക്കിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ നോക്കാതിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജനുവരി അഞ്ചാം തീയതി തൊട്ടുള്ള ധ്യാനത്തിൽ ഞാൻ താമസിച്ച് ധ്യാനം കൂടി കൂടിയിരിക്കുമ്പോഴാണ് എനിക്ക് കണ്ണിലത്തെ വെള്ളം ചാടുന്നതും നോക്കി വായിക്കാൻ പറ്റുന്നതും അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന സഹോദരിമാരെ സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. ഞാൻ തന്നെയായിരുന്നു ഒരാൾ. എനിക്ക് അതിൻ്റെ ശേഷം കണ്ണിൽ നിന്ന് വെള്ളം വരുന്നില്ല, കണ്ണ് വേദനയില്ല. പിന്നീട് ഞാൻ എഴുതി ബുക്കിൽ എഴുതി ബൈബിൾ വായിക്കുകയും ചെയ്യുമ്പോൾ യാതൊരു കുഴപ്പവുമില്ല. ഇത്രയും അനുഗ്രഹം തന്നതിനോർത്ത് ദൈവത്തിന് ഞാൻ ആയിരായിരം നന്ദി പറയുന്നു.